ഈ പ്രജ്വൽ രേവണ്ണയുടെ മൊബൈലിൽ നിന്നാണ് 2976 വീഡിയോകൾ, അതും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്ന വീഡിയോകൾ, വീട്ടിൽ നിന്ന് ജോലിക്കാരെ ബലാത്സംഗം ചെയ്യുന്ന വീഡിയോകൾ, കൂടെ പഠിച്ച ആളുകളെ ബലാത്സംഗം ചെയ്യുന്ന വീഡിയോകൾ, 200-ലധികം സ്ത്രീകളുടെ പോൺ വീഡിയോകളാണ്, അതായത് ബലാത്സംഗം ചെയ്ത് ഉൾപ്പെടെയുള്ള വീഡിയോകളാണ് ഈ പ്രജ്വൽ രേവണ്ണയുടെ മൊബൈലിൽ നിന്നെടുത്തത്. നമസ്കാരം, Newsglobe TV എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ ബലാത്സംഗങ്ങളും അവിഹിതങ്ങൾക്കുമൊന്നും യാതൊരു കുറവുമില്ലാത്ത രീതിയിലേക്ക് വരുന്നു കാര്യങ്ങൾ. അവിഹിതം എന്നൊക്കെ പറയുന്നത് രണ്ടുപേർ ചേർന്ന് നടത്തുന്ന കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സുപ്രീം കോടതി വരെ അത് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ബലാത്സംഗം ആർക്കും അനുവദിച്ചു കൊടുത്തിട്ടില്ല നമ്മുടെ രാജ്യത്ത്. അങ്ങ് കർണാടകയിലെ ഹസനിൽ പ്രജ്വൽ രേവണ്ണ എന്ന NDA സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിച്ചത് മറ്റാരുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. പ്രജ്വലിന് ചെയ്യുന്ന ഓരോ വോട്ടും അത് എനിക്ക് ചെയ്യുന്നത് പോലെ തന്നെയാണ് എന്നാണ് മോദി പറഞ്ഞത്. ഈ പ്രജ്വൽ രേവണ്ണയുടെ മൊബൈലിൽ നിന്നാണ് 2976 വീഡിയോകൾ, അതും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്ന വീഡിയോകൾ, വീട്ടിൽ നിന്ന് ജോലിക്കാരെ ബലാത്സംഗം ചെയ്യുന്ന വീഡിയോകൾ, കൂടെ പഠിച്ച ആളുകളെ ബലാത്സംഗം ചെയ്യുന്ന വീഡിയോകൾ, 200-ലധികം സ്ത്രീകളുടെ പോൺ വീഡിയോകളാണ്, അതായത് ബലാത്സംഗം ചെയ്ത് ഉൾപ്പെടെയുള്ള വീഡിയോകളാണ് ഈ പ്രജ്വൽ രേവണ്ണയുടെ മൊബൈലിൽ നിന്നെടുത്തത്. ഇപ്പൊ നാട് വിട്ടിരിക്കുകയാണെന്നാണ് അറിയുന്നത്. സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി, BJPക്ക് വേണ്ടി നമ്മുടെ പ്രധാനമന്ത്രി പോലും ഹസനിൽ ചെന്ന് അങ്ങ് പ്രസംഗിച്ച് തകർക്കുകയാണ്. പ്രജ്വൽ രേവണ്ണയ്ക്ക് വോട്ട് ചെയ്യണം, പ്രജ്വൽ രേവണ്ണയ്ക്ക് വോട്ട് ചെയ്യുന്ന ഓരോ വോട്ടും എനിക്ക് വോട്ട് ചെയ്യുന്നത് പോലെയാണ് എന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി പോലും പറഞ്ഞത്. അവരുടെ വീട്ടിൽ ജോലിക്ക് നിന്ന ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തപ്പോ അവര് പറഞ്ഞത്, അവര് പോലീസിന് മൊഴി കൊടുത്തത്, മോനെ നിന്റെ അച്ഛനപ്പൂപ്പന്റെ കാലം മുതൽ ഞാൻ ഈ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്, എന്നോട് ഇത് ചെയ്യരുത് എന്നാണ് പറഞ്ഞത്. അപ്പോ ആ സ്ത്രീക്ക് എത്ര വയസ്സുണ്ടെന്നും യവൻ ചെയ്ത വൃത്തികേടുകൾ എന്തൊക്കെയാണെന്നുള്ളതും വളരെ വ്യക്തമായി പോലീസിനറിയാം. എന്താണെങ്കിലും ലുക്കൗട്ട് നോട്ടീസ് വിട്ടതോടുകൂടി ഈ നോമിനേഷൻ കൊടുത്തിരുന്ന രേവണ്ണ ഇപ്പോ ഏതോ നാട് വിട്ട് ഇന്ത്യയിൽ നിന്ന് പോയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. 2976 വീഡിയോകൾ, 200 സ്ത്രീകളുമായുള്ള വീഡിയോകൾ, അതിൽ ഭൂരിഭാഗവും സമ്മതം കൂടാതെ ബലാത്സംഗം ചെയ്യുന്ന വീഡിയോകൾ, സ്ഥലം മാറ്റം ആവശ്യത്തിന് വന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥ മുതൽ വീട്ടുവേലക്കാരി വരെ. പ്രായമായ വീട്ടുവേലക്കാരിയെ കയറി പിടിച്ചപ്പോൾ അവർ പറയുന്നുണ്ട്, മോനെ ഞാൻ നിന്റെ അച്ഛനും അപ്പൂപ്പനുമൊക്കെ ഭക്ഷണം വിളമ്പിയ ആളാണ്, എന്നെ വെറുതെ വിടണം. എന്നിട്ടും ബലാത്സംഗം ചെയ്തു എന്ന് മാത്രമല്ല, എല്ലാം മൊബൈലിൽ പകർത്തി സൂക്ഷിച്ചു വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുകയും കൂടി ചെയ്യുന്നു. ഈ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സെക്ഷൽ സ്കാമാണ് കർണാടകയിൽ മുൻ പ്രധാനമന്ത്രി HD ദേവഗൌഡയുടെ കൊച്ചുമകനും ഹസനിൽ നിന്നുള്ള NDA സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയ്ക്ക് എതിരെ ഉണ്ടായിരിക്കുന്നത്. ഇയാളെക്കുറിച്ചാണ് നരേന്ദ്രമോദി കഴിഞ്ഞയാഴ്ച പ്രസംഗിച്ചത്, രേവണ്ണയ്ക്ക് ഒരു വോട്ട് കൊടുത്താൽ അത് മോദിക്കുള്ള വോട്ടാണ് എന്ന്. എനിക്ക് പ്രജ്വലിനെ ഇന്ത്യൻ പാർലമെന്റിൽ വേണമെന്ന്. വോട്ടിംഗ് കഴിഞ്ഞ് പോലീസ് വീട്ടിലെത്തുന്നതിന് മുമ്പ് സ്വകാര്യ വിമാനത്തിൽ ഇയാൾ ജർമ്മനിക്ക് മുങ്ങി. പക്ഷേ സ്മൃതി ഇറാനിക്ക് മിണ്ടാട്ടമില്ല. ദേശീയ വനിതാ കമ്മീഷനോ അതിന്റെ അധ്യക്ഷയ്ക്കോ വിഷയം അറിഞ്ഞ മട്ടില്ല. ബേട്ടി ബച്ചാവോ നാരീശക്തി എന്ന് വിളമ്പുന്ന കെട്ടുതാലിയെക്കുറിച്ച് മുതലക്കണ്ണീരൊഴുക്കുന്ന നരേന്ദ്രമോദി നാളിതുവരെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ഇനിയൊട്ട് ആ തൊള്ളയൊന്ന് തുറക്കുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. സംഘപരിവാറിന്റെ കാര്യാലയത്തിൽ നിന്ന് ഇട്ടുകൊടുക്കുന്ന ബിസ്ക്കറ്റ് മാത്രം വാലാട്ടി കഴിക്കുന്ന ദേശീയ മാധ്യമങ്ങൾ വിഷയം ചർച്ചയ്ക്കെടുത്തിട്ടുമില്ല, എടുക്കുകയുമില്ല. അതുകൊണ്ട് മീഡിയയാണ് ഇതിന് ഏക ആശ്രയം. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, വ്യവസായ പ്രമുഖനായ പ്രജ്വൽ രേവണ്ണ എന്ന HD കുമാരസ്വാമിയുടെ കൊച്ചുമകൻ, ഇയാളാണ് ഈ വൃത്തികേടുകൾ മുഴുവൻ കാണിച്ചിട്ട് പോയത്. ഇവിടെയുള്ള പത്രക്കാരൊന്നും ഇത് കണ്ട മട്ടേയില്ല. ഇവിടെയുള്ള ദേശീയ ചാനലുകളൊന്നും ഇത് കണ്ടിട്ടേയില്ല, അറിഞ്ഞ മട്ടുപോലുമില്ല. കാരണം ആള് ചില്ലറക്കാരനല്ലല്ലോ. ദേശീയ പാർട്ടിക്ക് വേണ്ടി ഇലക്ഷൻ നിൽക്കുന്ന ഒരു വലിയ മുതലാളിയല്ലേ. അതുകൊണ്ട് അയാളെ കുറിച്ചുള്ള വാർത്തകൾ വേണ്ട എന്ന് തന്നെയായിരിക്കണം തീരുമാനം. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും സോഷ്യൽ മീഡിയ വഴി ഇത് വളരെയധികം ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. പ്രജ്വൽ രേവണ്ണ ലോകത്തെവിടെയായിരുന്നാലും ശരി, അയാളെ പൊക്കി തിരിച്ചിവിടെ കൊണ്ടുവരണം എന്നുള്ളത് നമ്മുടെ ഓരോ ഇന്ത്യക്കാർക്കും ആവശ്യമായ ഒരാവശ്യം തന്നെയാണ്. കാരണം ഇവനെ പോലെയുള്ള വൃത്തികെട്ടവന്മാരാണ് ഇവിടെ MLA-യും മന്ത്രിമാരുമായിട്ടൊക്കെ വരുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കുറേയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വീണ്ടും ലജ്ജിച്ച് തലതാഴ്ത്താം എന്ന് മാത്രമേ പറയുന്നു.